ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ച് ആന്റോ ആന്റണി. അറുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ആകെ മൂന്ന് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന് മൂന്ന് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടും ബി ജെ പി ദേശീയ സെക്രട്ടറി വക്താവ് കൂടിയായ എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി നാല് വോട്ടുമാണ് ലഭിച്ചത്. മണ്ഡലത്തിൽ എട്ട് സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. കൂടാതെ നോട്ട എണ്ണായിരത്തി നാനൂറ്റി പതിനൊന്ന് വോട്ട് നേടി. പത്തനംതിട്ട ജില്ലയിലെ അഞ്ചു നിയമസഭാ മണ്ഡലങ്ങളും കോട്ടയം ജില്ലയിലെ രണ്ടു മണ്ഡലവും ചേർന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ മണ്ഡലത്തിലും യു ഡി എഫ് മുന്നിലെത്തി. കഴിഞ്ഞ മാസം പെയ്ത ശക്തമായ മഴയിൽ രണ്ട് പോയിന്റ് പൂജ്യം നാല് കോടിയുടെ കൃഷിനാശമാണ് പത്തനംതിട്ട ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ജില്ലയിലാകെ എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ഹെക്ടർ സ്ഥലത്ത് കൃഷിനാശമുണ്ടായതായാണ് റിപ്പോർട്ട്. മഴ മൂലമുണ്ടായ വെള്ളക്കെട്ടിലും ശക്തമായ കാറ്റിലും പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികളാണ് ഏറെയും നശിച്ചത്. പന്തളം, തിരുവല്ല ബ്ലോക്കുകളിലെ കർഷകർക്കാണ് കൂടുതൽ കൃഷിനാശം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സർക്കാർ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന ഡോക്ടർമാരെ കണ്ടെത്തുന്നതിനായി സംസ്ഥാനമൊട്ടാകെ വിജിലൻസ് നടത്തിയ പരിശോധനയ്ക്കിടെ പത്തനംതിട്ട ജില്ലയിൽ ആറ് ഡോക്ടർമാർ നിയമം ലംഘിച്ചതായി കണ്ടെത്തി. ഇതിൽ മൂന്ന് പേർ വിജിലൻസ് എത്തിയതറിഞ്ഞ് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും വിജിലൻസിനെ വെട്ടിച്ചു കടന്നു. ഇവരുൾപ്പെടെ ആറു പേർക്കെതിരെ നടപടിയെടുക്കാൻ വിജിലൻസ് ആരോഗ്യ വകുപ്പിന് റിപ്പോർട്ട് നൽകി. പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് സമീപം സ്വകാര്യ പ്രാക്ടീസ് നടത്തിയ ഡോക്ടർമാരാണ് ഇറങ്ങിയോടിയത്. ഡി എച്ച് എസിന് കീഴിലുള്ള ഡോക്ടർമാർക്ക് നിബന്ധനകളോട് കൂടി തങ്ങൾ താമസിക്കുന്ന വീട്ടിൽ സ്വകാര്യ പ്രാക്ടീസ് നടത്താം. പക്ഷേ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നുള്ള രോഗികൾക്കോ ഇവരുടെ ബന്ധുക്കൾക്കോ ചികിത്സ നൽകാൻ പാടില്ലെന്നും ഇത് ബോർഡിൽ വ്യക്തമായി എഴുതി പ്രദർശിപ്പിക്കണമെന്നുമാണ് നിയമം. കോന്നിയിലെ വിവിധ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുടെ വികസനത്തിനായി വിപുലമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് സംബന്ധിച്ച് കോന്നി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ യോഗം ചേർന്നു. ഗവി, അടവി, ആനക്കൂട് ടൂറിസം കേന്ദ്രങ്ങളെ പരസ്പരം കോർത്തിണക്കിയുള്ള വിശദമായ പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്.
ആനക്കൂട്ടിൽ സന്ധ്യാസമയങ്ങളിൽ കൂടുതൽ സമയം സഞ്ചാരികൾക്ക് ചെലവഴിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും തീരുമാനമായി. ആനക്കൂട്ടിലെത്തുന്ന സഞ്ചാരികൾക്ക് വൈകുന്നേരം ഏഴുവരെ പ്രവേശനം അനുവദിക്കും. കോന്നി ആനത്താവളത്തിലെ ആനകൾക്കും പാപ്പാന്മാർക്കും പരിശീലനം നൽകി രണ്ടു മാസത്തിനകം ആനസവാരി ആരംഭിക്കും. കോന്നിയിൽ നിന്നും ജംഗിൾ സഫാരിക്കായി ട്രക്കിംഗ് ആരംഭിക്കുന്നതിനും തീരുമാനമായി. അടവിയിലെത്തുന്ന സഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യങ്ങൾക്കായി ആകർഷകമായ garden, restaurant, view deck, elephant trench, bathing pool, water kiosk, jungle ലോഡ്ജിൽ ഡോർമെട്രിയും മുറികളും തുടങ്ങിയവ ക്രമീകരിക്കും. നിലവിൽ മൂന്ന് ഹട്ടുകളുള്ള അടവിയിലെ ബാംബു ഹട്ടുകൾ കൂടുതൽ എണ്ണം നിർമ്മിക്കും. അടവിയിൽ ആന പുനരധിവാസ കേന്ദ്രം തയ്യാറാകും. ഗവിയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്കായി കക്കിയിലെ പഴയ ഫോറസ്റ്റ് കെട്ടിടം നവീകരിച്ച് റെസ്റ്റോറന്റ്, സ്ത്രീ സൗഹൃദ ടോയ്ലറ്റുകൾ, വാഷ്റൂം എന്നിവയുടെ നിർമ്മാണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കാനും യോഗത്തിൽ തീരുമാനമായി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ ഏഴ് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടിംഗ് യന്ത്രങ്ങളും അനുബന്ധ ഇലക്ഷൻ പേപ്പറുകളും വോട്ടെണ്ണൽ കേന്ദ്രമായ ചെന്നീർക്കര കേന്ദ്രീയ വിദ്യാലയത്തിലെ കൌണ്ടിംഗ് സ്റ്റേഷനിൽ നിന്നും പത്തനംതിട്ട കളക്ട്രേറ്റ് വളപ്പിലുള്ള ജില്ലാതല ഇലക്ഷൻ വെയർഹൌസിലെത്തിച്ച് ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ സീൽ ചെയ്ത് സുരക്ഷിതമാക്കി.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.